Hello, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നൊരു ഡേ ഇൻ my life പോലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളെ ഞാൻ ഇങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഷാനൂട്ടനെ കൊണ്ടിട്ട് എനിക്കത് പറ്റാറില്ല കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഞാൻ ഡെയിലി എപ്പോഴും ഇടാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്കത് സാധിക്കുന്നില്ല. അവൻ ഓക്കെ ആണോ, അവൻ ഓക്കെ ആയിട്ട് ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരുന്നെന്ന് കളിച്ചാൽ മാത്രമേ എനിക്കിതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവൻ ഉറങ്ങുമ്പോഴാണ് ഞാൻ ഈ സ്റ്റോറിയുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളെൻ്റെ വീഡിയോസ് ഡെയിലി കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഡെയിലി 7 മണിക്ക് നമ്മൾ ചാനലിൽ നമ്മൾ ഇങ്ങനെ മലയാളം സ്റ്റോറീസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എനിക്ക് അതിനാണ് കൂടുതലും വ്യൂസ് വരുന്നത്. ആൾക്കാർക്ക് അത് കൂടുതൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും എനിക്ക് തോന്നുന്നു അവർക്ക് അത് കാണുന്ന സ്റ്റോറീസ് കാണാനാണ് താല്പര്യമുള്ളവർ ഭൂരിപക്ഷം, ഈ ഡേ ഇൻ my ലൈഫിനെ അപേക്ഷിച്ച് നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life ഇഷ്ടപ്പെടുന്നവരുണ്ട്, സ്റ്റോറീസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ രണ്ടുപേരെയും അങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണ്ടേ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ നമ്മുടെ ചാനലിന്റെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട് കൂടെ വന്നവരാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അതാണ് ഞാൻ നിങ്ങൾക്ക് തരേണ്ടത് അല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ചെയ്യണം. ചിലവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഡേ ഇൻ my life ഒക്കെ ചെയ്തൂടെ. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് കുറച്ച് പേരൊക്കെ പറയാറുണ്ട് ഡേ ഇൻ my life ചെയ്യാതെ നല്ല രസമാണ് കാണാൻ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊന്ന് തുടങ്ങാം, റീസ്റ്റാർട്ട് പോലെ തുടങ്ങാന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ ഞാൻ ഇടാറുണ്ട്, ഏട്ടൻ നാട്ടിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇടാറുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിലും ചില സമയത്ത് ഏട്ടനുള്ളപ്പോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് പ്രശ്നം. ഞാൻ വീഡിയോ ചെയ്യാൻ നിന്നാൽ ഇതാ ഒരാളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവനൊന്ന് പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പൊ പാട്ട് ഞാൻ വെച്ചിട്ടില്ല. പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഉറക്കെ സൗണ്ടിലേ വെക്കാറുള്ളൂ. പിന്നെന്താ, അപ്പൊ ഇതാ ഞാനിപ്പോ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാല്, എനിക്ക് ഇന്നലെ മറ്റേ ബഷീർ ബഷിയുടെ ഒരു വ്ളോഗ് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അതില് മഷൂത്ത നല്ല അയില മുളകിട്ടതും പിന്നെ അയില വറുത്തതും പിന്നെ മോര് കറിയൊക്കെ ആയിട്ട് ബഷീർ ബഷി ഇങ്ങനെ കഴിക്കുന്നതാണ് നല്ല രസമാണ് കേട്ടോ. അത് കാണുമ്പോഴേ എനിക്ക് കൊതി വരും. അപ്പൊ എനിക്കത് ആ വ്ളോഗ് കണ്ടപാടെ എനിക്ക് ഭയങ്കര ത്വര, മീൻകറി കഴിക്കണം മീൻകറി കഴിക്കണം എന്നുള്ളത്. അയില തന്നെ കഴിക്കുകയും വേണം. ഇപ്പോഴാണെങ്കിൽ ഏട്ടൻ ജോലിക്കും പോയി, മീൻകാരനൊക്കെ ആണെങ്കിൽ വന്നു പോവുകയും ചെയ്തു. ഞാനാണെങ്കിൽ വ്ളോഗ് കണ്ടതേ ഉള്ളൂ. കണ്ടിട്ട് ആ ഒരു കൊതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അച്ഛൻ എന്തായാലും വയറിനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നല്ല അയില 1/2 കിലോ അയില കിട്ടുകയാണെങ്കിൽ കൊണ്ട് തരണോട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ അയില ഇതുവരെ വന്നിട്ടില്ല, അയില കിട്ടും, ഇത്രയും നേരായി, ഇപ്പൊ ഒരു 11:30 മണിയായിട്ടോ ഞാൻ രാവിലെ പറയുമ്പോ അച്ഛനോട്. ഫിഷ് മുളകിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പൊ അതിലിങ്ങനെ തക്കാളി കടിക്കുന്നത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. മുളകിട്ട കറിയിലൊക്കെ മീൻ കറിയിലൊക്കെ അതിൽ തക്കാളി ഇങ്ങനെ പെറുക്കിയെടുത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ 2 തക്കാളി എടുക്കുന്നുണ്ട്. പൊതുവേ ഞങ്ങള് തക്കാളി അങ്ങനെ വല്ലാണ്ട് ചേർക്കാറില്ല മുളകിട്ട കറിയിൽ, ഒരെണ്ണം പേരിന് അങ്ങനെ ചേർക്കാറുള്ളൂ. പക്ഷെ ഏട്ടന് ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് കണ്ട തക്കാളി എന്ന് കേട്ടേ ഉള്ളൂ, അപ്പോഴേക്കും പരുന്ത് റാഞ്ചാനെത്തി. അമ്മയുടെ കുഞ്ഞിപ്പരുന്ത്. പൊക്കോ പൊക്കോ. തക്കാളി എരിഞ്ഞ കണ്ടാൽ എവിടെന്നെങ്കിലും ഓടിയെത്തും. അവന് ഇതിന്റെ സ്മെല്ലടിക്കുകയാണോ എന്താണ്, ഞാൻ തക്കാളി എന്നൊന്ന് പറഞ്ഞത് കേട്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. അവിടെ ഇരുന്ന് കളിക്കായിരുന്നു അപ്പുറത്തെ ഹോളിലിരുന്നേ. തക്കാളി എന്ന് കേട്ടപ്പോ ഓടിയെത്തിയേക്കാണ് ആള്, അല്ലേ ജാനുട്ടാ? അങ്ങനെ ഇതാ മീൻകറിക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ ഒരുവിധമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പാത്രം നിറച്ച് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. എൻ്റെ വീട്ടിൽ കറിവേപ്പിൻ്റെ മരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ പറിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുത്തരും. അപ്പോൾ ഞാൻ ഈ കറിവേപ്പില കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ആള് നമ്മുടെ റീനേച്ചിയാണ് കേട്ടോ. റീനേച്ചിക്ക് കറിവേപ്പില എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നാടൻ കറിവേപ്പിലയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ റീനേച്ചി. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഞാനിങ്ങനെ റീനേച്ചിക്ക് കറിവേപ്പിലൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുക്കാറുണ്ട് കേട്ടോ. ഡബയിലാക്കിയിട്ട് വീട്ടിൽ നിന്ന് കുറച്ച് ചിലപ്പോഴൊക്കെ പോകുമ്പോൾ ഞാൻ ഓർത്താൽ കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. തക്കാളി അരിഞ്ഞു വെച്ചു, നമ്മുടെ സവാള അരിഞ്ഞു, ചെറിയുള്ളി അരിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ എനിക്കത് പൊളിച്ചെടുത്ത് വ്ലോഗ് ചെയ്യണം, അതൊക്കെ അരിഞ്ഞും പിടിച്ചും എനിക്ക് മടിയായി കേട്ടോ, സത്യം പറയാലോ മടിയായി. സവാള അധികം എടുത്താലും മധുരിപ്പായിരിക്കും കറിക്കെന്ന് പറയണേക്കാം. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് മുളക് പൊടി ഒന്ന് കയറ്റി പിടിച്ചിട്ട് ഇങ്ങനെ ആ മധുരം ബാലൻസ് ചെയ്ത്, എരിവ് കൂടുമ്പോൾ മധുരം അങ്ങനെ അറിയത്തില്ലല്ലോ, അപ്പോൾ ബാലൻസ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകും. അതൊരു ചെറിയൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. നമ്മുടെ മോരുകറിക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങ ചിരകിയത്, 2 ചെറിയുള്ളി അരിഞ്ഞതും, പിന്നെ ഒരു കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് നുള്ള് ഉലുവ, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മോരില്ലേ, മോരും കൂട്ടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ മോര് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്തോ ഇത് നല്ല പുളിയുള്ള മോരാണ്, അപ്പൊ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ മോരുകറി റെഡിയാക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ചു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മുടെ കറിവേപ്പിലയും പിന്നെ വറ്റൽമുളക് ഒരെണ്ണം കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മോരുയുടെ അരപ്പില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതാ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്തോ ഇനി ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ലല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷെ ഉപ്പ് ഇട്ടിട്ടുണ്ടായില്ല. അങ്ങനെ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള മോരുകറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ. ജസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മോരുകറി റെഡിയാവും. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇട്ടില്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. നമുക്ക് ചാറ് മതിയാവും കഴിക്കാനായിട്ട്. മീൻകറിയുടെ ഒപ്പമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോരുകറി. എന്ത് പാപ്പ ഉണ്ടാക്കണത്? ഇതാണ് ഇവിടത്തെ അവസ്ഥ. ഞാൻ എന്തേലും പണിക്ക് നിന്നാൽ അവൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ചാനുട്ടാ, എന്താ ഉണ്ടാക്കണത് നമ്മുടെ പൊന്നി? ഉറങ്ങണ്ടേ നമുക്ക്? മീമീൻ കൂട്ടി ചോറ് എന്നിട്ട് ഉറങ്ങൂ ചാനുട്ടൻ. എന്ത് പാപ്പു? ഇതാ ഞാനൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും 2 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഫിഷ് ഫ്രൈ മസാലയ്ക്കാണ് കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് തക്കാളി ചേർത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. തക്കാളിയുടെ പ്യൂരി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരിക്കുമെന്ന് ഞാനൊരു വ്ളോഗിൽ കണ്ടു. അപ്പോൾ നോക്കി നോക്കട്ടെ എന്തായാലും അത് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവോ എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തായാലും റെസിപ്പി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. പൊടിയായിട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഇച്ചിരി ഗരം മസാലപ്പൊടി അത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗരം മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ എരിവിനാവശ്യമുള്ള മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫിഷ് മസാലപ്പൊടിയും കൂടെ ചേർക്കാനുണ്ട്. ഫിഷ് മസാലപ്പൊടിയും ഫിഷിനെ പോലെ വന്നിട്ട് വേണം ഗൈസ്. അതുകൊണ്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അതിനിപ്പോൾ അരച്ചൊക്കെ വെച്ചിട്ട് പിന്നീടായാലും നമുക്കത് മാത്രമല്ലേ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പണികളൊക്കെ പെട്ടെന്ന് തീർക്കണമല്ലോ. ഷാനൂട്ടൻ എന്താ അവൻ്റെ മൂഡ് മാറുന്നതിന് മുന്നേ ഏറെക്കുറെ പണികളൊക്കെ തീർത്ത് വെക്കാന്നോർത്താണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ദാ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മസാലപ്പൊടി ഇട്ടു. ഇനിയിപ്പോൾ എന്താ ഉപ്പിടണം. അങ്ങനെ ഇതാ ഉപ്പിട്ടു, കുരുമുളക് പൊടി ഇട്ടു. നമുക്ക് അതിലേക്ക് എന്താണ് വിനാഗിരി കുറച്ച് ഒഴിച്ചു കൊടുക്കാം, പുളിക്ക് ആവശ്യമായിട്ട്. ഏട്ടന് ഉപ്പും പുളിയൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ മീൻ ഫ്രൈ ഫിഷ് ഫ്രൈ ഇഷ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഫിഷ് ഫ്രൈക്കുള്ള മസാലയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഫിഷ് വന്നാൽ ഫിഷ് ഫ്രൈ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ രണ്ടിലും എടുക്കാം. ഇതും അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നില്ലെങ്കിൽ ചിക്കൻ കറിയാവും, അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് കറിയാവും. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഫിഷ് വന്നാൽ ഞാൻ എന്തായാലും കറി ഉണ്ടാക്കുന്നതും ഫ്രൈ ചെയ്യുന്നതൊക്കെ കാണിക്കുന്നതായിരിക്കും. സമയം ഇപ്പൊ അതാ 1 മണിയായി അല്ലേ കൂട്ടോ? മീനും വന്നില്ല, ഒന്നും വന്നില്ല.
ഇനി എന്തും കൂട്ടി ചോറിന്നു? മോരുകറിയും പപ്പടവും കൂട്ടി ചോറ് തരാം അല്ലേ? ഫാൻ എന്തിനാ ഓഫ് ആക്കണത്? അമ്മ വ്ളോഗ് ചെയ്യുമ്പോ ഫാൻ ഓഫ് ആക്കാറുണ്ടല്ലേ? അമ്മടെ കള്ള എല്ലാം അറിയാ കള്ളന്. അക്കരെ ഒരു പാട്ട് പാടിയേ. പാട്ട് പാടുന്നത് എങ്ങനെ? പാട്ട് പാടൂലേ? ഇങ്ങനെ പാട്ട് പാടാ പൊന്നെ. നാണം വന്ന. അമ്മയുടെ പൊന്നാരാ? നാണം വന്ന് നോക്കിയാ അയ്യേ എങ്ങനെയുണ്ടൊരു നാണക്കാരാ. ശീ നാണം വന്നു കൂട്ടൂന്, നാണം വന്നു അയ്യേ. എന്താ സമയം ഇപ്പോ ഒരു 1:15 ആയിട്ടോ. അച്ഛൻ വന്ന് പോയി, പക്ഷെ മീൻ കിട്ടിയില്ല. ബാക്കി മുരിങ്ങേൻ്റെ എല്ലാം അങ്ങനെ അല്ലറ ചില്ലറ കറിയൊക്കെ കൊണ്ട് തന്നു. മീൻ കിട്ടാത്ത സങ്കടത്തിലാണ് ഞാൻ. ഇനിയിപ്പോ വൈകുന്നേരം ആവണം മീൻ കിട്ടാൻ. ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴേ ഇന്ന് പൊതുവെ വെള്ളിയാഴ്ച ദിവസവും കൂടെ ആയതുകൊണ്ടിട്ട് മീൻ കടയൊക്കെ നേരത്തെ അടച്ചു പോകുമല്ലോ. അപ്പോൾ മീൻ കിട്ടിയില്ല എന്നും പറഞ്ഞാണ് കേട്ടോ അച്ഛൻ വന്നത്. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചു. 4 മണിയൊക്കെ ആകുമ്പോൾ മീൻ കട തുറക്കും, അപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ പകരം നല്ല മാങ്ങാച്ചാറ്, അമ്മ ഉണ്ടാക്കിയ നല്ല മാങ്ങാച്ചാറ് തന്നിട്ടിരുന്നു കേട്ടോ ഒരു കുപ്പി. അതും കൂട്ടി ചോറുണ്ണാൻ തോന്നി, അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ അമ്മയുടെ ബീട്രൂട്ട് കറിയുണ്ട്. ഇനി മുരിങ്ങയിലേക്കൊന്ന് നന്നാക്കി വെക്കണം. ഏട്ടൻ വരുമ്പോഴേക്കും രാത്രിത്തേന് ഉണ്ടാക്കണം. ഏട്ടന് ഇല ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം ഇന്ന് രാത്രിത്തേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഷാനൂട്ടന് മാങ്ങ കണ്ടപ്പോഴേക്ക് അപ്പം കൊണ്ടുവന്ന മാങ്ങ വേഗം വേണമെന്ന് പറഞ്ഞപ്പോൾ അരിഞ്ഞു കൊടുത്തതാണ്. കാണിച്ചിട്ടേക്കുന്നത് കണ്ടില്ലേ, ഇതൊക്കെയാണ് അവൻ്റെ പണി. ഇനിയിപ്പോൾ ഇതാ അവന് ഫുഡ് കൊടുക്കണം, അവനെ കിടത്തി ഉറക്കണം, അവൻ്റേതായിട്ടുള്ള പരിപാടിക്കൊക്കെ നിൽക്കുകയാണ്. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുക്കും. ഇനി മീൻകറി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ആ ഏട്ടൻ വന്നപ്പോൾ നല്ല നാടൻ അയിലയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇപ്പൊ മണി 7 മണിയായി. ഇനി എപ്പോൾ ഇത് കറിയാക്കി വെക്കാനാണാവോ. പിന്നെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം കറി വെക്കാനായിട്ട്. ആദ്യം ഞാൻ വിചാരിച്ചു എന്താണ് മീൻ വെട്ടിയിട്ട് മീൻകറി വെക്കാനായിട്ട് തുടങ്ങാന്ന്. പിന്നെ എന്തിനാ അത്രയും ടൈം നമ്മൾ വേസ്റ്റ് ആക്കല്ലേ. അപ്പോൾ ഇത് സവാളയൊക്കെ ഒന്ന് വഴറ്റാനായിട്ടിട്ട് ആ ഒരു സമയം കൊണ്ട് അയിലല്ലേ പെട്ടെന്ന് വെട്ടിയെടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് എന്താ സവാളയൊക്കെ ആദ്യം തന്നെ ഒന്ന് വഴറ്റാനായിട്ട് ഇടാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മുടെ ചട്ടി വെച്ചു. അതിൽ ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പൊ അതാ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം വേണ്ട, ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഉലുവയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനതിലേക്ക് സവാള നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ അതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഇപ്പോൾ ചേർക്കണ്ട കേട്ടോ. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് സവാളയൊക്കെ ഒന്ന് സോട്ടായിട്ട് കിട്ടും. ഈ ഒരു സമയം കൊണ്ട് വേഗം നമുക്ക് മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ അയലക്കൂട്ടൻ അത് എൻ്റെ കയ്യിൽ കിട്ടി. 180 രൂപയാണ് അര കിലോ എന്നാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത്. ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ ആദ്യം ഞാൻ ചോദിച്ചത് ഇതിന്റെ വില എത്രയാണെന്നാണ്. എന്തായാലും കൊതി തോന്നിയതല്ലേ, അപ്പൊ പിന്നെ കഴിക്കാതിരിക്കാനും തോന്നിയില്ല. വാങ്ങിയത് അര കിലോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. നല്ലോണം അലിയണം, അതാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരുമ്പോഴാണ് നമ്മുടെ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞപ്പൊടി, പിന്നെന്താ മുളക് പൊടി ഇച്ചിരി ചേർക്കണം. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച്, പിന്നെ ഫിഷ് മസാലയാണ് കേട്ടോ ചേർക്കുന്നത്, അതും കുറച്ച് ചേർത്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഇതൊന്ന് വഴറ്റണം. ഇനി ഇതിക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, തണുപ്പുള്ള വെള്ളം ചേർക്കരുത് കേട്ടോ. നമുക്ക് കറിയിലേക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഉപ്പ് കുറവെന്ന് തോന്നിയാൽ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നോക്കിയിട്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ചാറിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ചൊന്ന് പറ്റി തുടങ്ങിയപ്പോൾ ഞാനതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. മീൻ കഷ്ണങ്ങൾ ചേർത്ത് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു 10 മിനിറ്റ് നേരമെങ്കിലും ഇതുപോലെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. അങ്ങനെ മീൻ കറി ഏറെക്കുറെ സെറ്റായി വരുന്നപ്പോൾ ഞാൻ എന്താ മീൻ വറക്കാനായിട്ട് ഇടാണ് കേട്ടോ. ഫുഡ് കഴിക്കാറാകുമ്പോഴേക്കുമാണ് ഞാൻ മീൻ വറക്കാറുള്ളത്. ഏട്ടന് മീൻ വറുത്തതാകുമ്പോൾ ചൂടോടെ വേണം, എന്നാലേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ കഴിക്കാറാകുമ്പോഴേക്കുമാണ് മീനൊക്കെ വറക്കാറുള്ളൂ കേട്ടോ. ഏട്ടനും ചോറ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ചപ്പാത്തി പണിക്കൊന്നും നിന്നില്ല. നല്ല മുളകിട്ട അയിലയും ഞാനിങ്ങനെ കൊതി പറയുന്നത് കേട്ടിട്ട് ഏട്ടനും കൊതി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ മീനൊക്കെ വറക്കാനായിട്ട് ഇട്ടു. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ തക്കാളി അരച്ച് ചേർക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല്, നമ്മൾ മീനൊക്കെ തിളപ്പിക്കുന്ന ആ ഒരു സ്മെല്ലിന്റെ ആ ഒരു സ്മെല്ല് ഒരു വേറൊരു സ്മെല്ലാണ് കേട്ടോ മീൻ വറുത്തതിന് വരുന്നത്. അങ്ങനെ ദാ ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് വറ്റി ഞാനിപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് തൂവി കൊടുത്ത് ഒന്ന് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ കറിവേപ്പിലിന്റെ മണമൊക്കെ അതിലേക്ക് ഇറങ്ങി നല്ലൊരു സെറ്റായിട്ട് വരാം. അങ്ങനെ ദാ മീൻ വറുത്തത് ഏറെക്കുറെയൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വിളമ്പി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ദാ വേഗം തന്നെ ചൂട് ചോറ് വിളമ്പി മീൻ വറുത്തതും പിന്നെ കൂടെ കഴിക്കാൻ സവാളയും പിന്നെന്താ നമ്മുടെ മീൻ കറി, മോര് കറി, അമ്മ തന്നുവിട്ട ബീട്രൂട്ട് കറി, ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു പിടി പിടിക്കാം. പിന്നെ ഇതാ അവിയലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിയൽ പിന്നെ തലേന്നത്തെയാണ്. തലേന്നത്തെ അവിയൽ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അവിയൽ പിന്നെ മോരൊഴിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തൈരൊഴിച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കേട് വരത്തില്ലല്ലോ. അപ്പോൾ ഇതാ അവിയലും എടുത്ത് വെച്ചു. എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റല്ലേ അവിയൽ ഇങ്ങനെ കഴിക്കാൻ ചോറിന്റെ കൂടെ. അങ്ങനെ ഇതാ എല്ലാം നിരത്തി വെച്ചു. ഏട്ടൻ ദാ കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ഏട്ടനോട് ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും ഏട്ടൻ നല്ലതാന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദാ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. പക്ഷെ ചോറ് ഇത്തിരി വെന്ത് പോയായിരുന്നു കേട്ടോ. ചോറ് കുക്കറിൽ വെച്ചതുകൊണ്ട് പെട്ടെന്ന് വെന്ത് പോകും. അപ്പോൾ ഞാൻ നോക്കി നോക്കി നിൽക്കണം ഇങ്ങനെ. പക്ഷെ ഞാൻ കറി വെക്കുന്നതിന്റെയൊക്കെ തിരക്കിലായപ്പോൾ ചോറ് നോക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത്തിരി വെന്തു, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദാ ഏട്ടനും കഴിച്ചു, ഷാനൂട്ടനും ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ ദാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ കൊതി വന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ, ആദ്യം കഴിച്ചു വന്നിട്ട് ഏട്ടൻ കഴിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വേണ്ട, ഏട്ടൻ കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ് അങ്ങനെ നിന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബീട്രൂട്ട് കറിയും അവിയലും മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ കൂടെ മോര് കറിയും ഒക്കെ ഒഴിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ.
എൻ്റെ പൊന്നോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ഞാനിങ്ങനെ അഭിപ്രായമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കഴിക്കാറുണ്ട് ഏട്ടനോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതുപോലെ ഇനിയും വരുന്നതായിരിക്കും. അതുവരെയും thanks for watching. Bye.